പഞ്ചാബിലും തെലങ്കാനയിലും നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJP അതിദയനീയമായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും പേപ്പർ ബാലറ്റ് കൊണ്ടുവന്നാൽ BJPക്ക് കനത്ത തിരിച്ചടിയേൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ പതിയെ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഗോദി മീഡിയകൾ എത്രയൊക്കെ ആ യാഥാർത്ഥ്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചാലും പല സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയും അത് പുറത്തു വരുന്നുണ്ട്. അത് പുറം ലോകം അറിയുന്നുണ്ട്. അതിന് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവിടുത്തെ വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുവാൻ കുറച്ചധികം ദിവസങ്ങൾ എടുക്കുമായിരിക്കാം. എന്നാൽ അവിടുത്തെ ഫലം കൃത്യമാണ്. ഒരു പാർട്ടിക്കും എതിർപ്പുമില്ല. ഓരോരുത്തരും അവരവരുടെ വോട്ട് ഇന്ന സ്ഥാനാർത്ഥിക്ക് നേരെയാണ് എന്ന രീതിയിൽ ബാലറ്റിൽ അനുവദിച്ചിരിക്കുന്ന ചിഹ്നത്തിന് നേരെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടാണ് അത് പെട്ടിയിലേക്ക് ഇടുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബാലറ്റ് സംവിധാനം ഉപയോഗിക്കണമെന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. അതായത് തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാർ ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവന്നാൽ അതൊരു വലിയ തുടക്കമായിരിക്കുമെന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. അതായത് സംസ്ഥാനങ്ങളിലെ സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനൊരു കാര്യമായിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് പ്രതിപക്ഷം. ഡിലിമിറ്റേഷൻ നടപടികൾ അത് ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുത്തനെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ അതിന് വിരുദ്ധമായുള്ള, അതിനെതിരായുള്ള ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തിയത്. അത് BJP നേതൃത്വത്തിന് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെയാണ് പേപ്പർ ബാലറ്റ് സംവിധാനം ഈ രാജ്യത്ത് തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത അത് ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിഷ്കർഷിക്കുവാൻ വേണ്ടി സ്റ്റാലിൻ അടക്കമുള്ള പ്രതിപക്ഷ നേതൃനിരയിലെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും ഇപ്പോൾ ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ രീതികളിൽ തന്നെ മാറ്റം വരുത്തുവാൻ തങ്ങൾക്ക് മറ്റു വഴികളുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണിപ്പോൾ പ്രതിപക്ഷം ചെയ്യുന്നത്.